ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ഭേദഗതി ബില്ലിനെതിരെ S I O Wandoor area Wandoor ടൗണിൽ വഖഫ് ഭേദഗതി ബില്ല് കത്തിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. ഇത് മുസ്ലിം വംശഹത്യാ പദ്ധതിയുടെ ഭാഗമാണെന്നും ഭരണഘടനാപരമായി N R C C A A കരിനിയമങ്ങൾ നടപ്പിലാക്കിയതുപോലെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്ത് സ്വത്തുക്കൾ അപഹരിക്കാനുള്ള നീച പദ്ധതിയാണെന്നും യാസിൻ മോയിക്കൽ പ്രസ്താവിച്ചു. പ്രതിഷേധ പ്രകടനത്തിൽ എസ് I O Malappuram ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷെബിൻ ശാന്തിനഗർ ബില്ല് കത്തിച്ചു.
ഇന്ന് നമ്മൾ ഇന്ന് വഖഫ് ബില്ല് പാർലമെന്റ് പാസ്സാക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പോരാടുന്ന അതിന് പോരാടാൻ വേണ്ടിയിട്ട് അതിന് പ്രക്ഷോഭമായി ആയിട്ട് നമ്മൾ ഇറങ്ങി ചെന്നിട്ടിരിക്കുകയാണ്. എസ് I O ഇവിടെ നിർത്തുന്നില്ല. ഇതിലും ഇനിയും വരാൻ പോകുന്ന ഒരുപാട് പ്രക്ഷോഭങ്ങൾ, ഇതിനു മുമ്പ് C A A, N R C പോലുള്ളതും ഇതിപ്പോ വഖഫ് ബില്ല് ഇവിടെ നമ്മൾ പാസ്സാക്കിയിട്ടുള്ള വഖഫ് ബില്ല് കത്തിച്ചുകൊണ്ട് പ്രതിഷേധിക്കാൻ പോവുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! പള്ളികളെ പൊളിച്ചു നീക്കും പള്ളികളെ. ഭേദഗതിയുടെ പേര് പറഞ്ഞ്, ഭേദഗതിയുടെ പേര് പറഞ്ഞ് മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, മുസ്ലിങ്ങളുടെ ചരിത്രത്തെ, നമ്മുടെ എല്ലാ
പ്രകടനത്തിൽ S I O Wandoor area president Sadakathulla, secretary Shamil E K എന്നിവർ സംസാരിച്ചു. ഉമർ ഫാറൂഖ്, ജസീം എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.